നിയമവും നീതിയും നിത്യജീവിതത്തിൽ നാം അറിഞ്ഞിരിക്കേണ്ട നിയമങ്ങളും നിയമവശങ്ങളുമായി നിയമവും നീതിയും.
നമസ്കാരം. Radio for you eighty nine point six F എമ്മിൻ്റെ എല്ലാ ശ്രോതാക്കൾക്കും നിയമവും നീതിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പമുള്ളത് ഫയർ ആൻഡ് റെസ്ക്യൂ ടീമിൻ്റെ സ്റ്റേഷൻ ഓഫീസറും ജില്ലാതല വാട്ടർ റെസ്ക്യൂ ടീമിൻ്റെ ടീം ലീഡറും ഇന്റേണൽ വിജിലൻസ് ആൻഡ് ഇന്റലിജൻസ് വിങ്ങിലെ ജില്ലാതല ഓഫീസറുമായ പവിത്രൻ സാറാണ്. സാർ സ്വാഗതം.
നമസ്കാരം.
സാർ, എന്താണ് ഈ ഫയർ ആൻഡ് റെസ്ക്യൂ എന്ന് പറഞ്ഞാൽ?
നമ്മുടെ ജനങ്ങളുടെ സ്വത്തിനും ജീവനും സംരക്ഷണം നൽകുന്ന ഒരു സേനാ വിഭാഗമാണ് ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസ്.
എന്തൊക്കെ സർവീസുകളാണ് ഫയർ ആൻഡ് റെസ്ക്യൂ ജനങ്ങൾക്ക് നൽകുന്നത്?
പ്രധാനമായിട്ടും അഗ്നിശമന പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. കൂടാതെ വെള്ളപ്പൊക്കം, ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചൽ, റോഡ് അപകടങ്ങൾ, വിവിധ ജലാശയ അപകടങ്ങൾ, കെമിക്കൽ എമർജൻസീസ് തുടങ്ങിയവയും കൂടാതെ കാലവർഷക്കെടുതി മൂലമുണ്ടാകുന്ന രക്ഷാപ്രവർത്തനത്തിനെല്ലാം സർവീസ് നൽകുന്നുണ്ട്.
ഫയർ ആൻഡ് റെസ്ക്യൂ ടീമിൻ്റെ സേവനങ്ങൾ നമുക്ക് ലഭിക്കാൻ എന്താണ് ചെയ്യേണ്ടത്?
ഫയർ ആൻഡ് റെസ്ക്യൂ സേവനം ഇപ്പം നൂറ്റി ഒന്നിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് fire and rescue service available ആണ്. അതുകൂടാതെ തന്നെ അവിടെ ഒരു ലാൻഡ് നമ്പർ ഉണ്ട്, അതുകൂടി നോട്ട് ചെയ്ത് വെക്കുന്നത് നന്നായിരിക്കും. ഇപ്പോൾ നിങ്ങൾ ഏത് ലൊക്കാലിറ്റിയിലാണോ അവിടെ നൂറ്റൊന്നല്ലാതെ ചിലപ്പോൾ എന്തെങ്കിലും ടെക്നിക്കൽ എറർ ഉണ്ടെങ്കിൽ കൂടാതെ ഒരു ടെലിഫോൺ നമ്പർ ഉണ്ട്, അതുകൂടി നിങ്ങൾ അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. ആ ഒരു ഫോൺ കണക്ഷൻ ചിലപ്പം കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ ട്രൈ ചെയ്തിട്ട് ഈ ഇൻഫർമേഷൻ അറിയിക്കാൻ വേണ്ടി പറ്റും.
നമ്മുടെ കാഞ്ഞങ്ങാട് സ്റ്റേഷൻ്റെ നമ്പർ ഒന്ന് ജനങ്ങൾക്കായിട്ട് പറയാമോ?
കാഞ്ഞങ്ങാട് ഇപ്പോൾ ഞാൻ ഓർക്കാൻ വേണ്ടി എപ്പോഴും എല്ലായിടത്തും പറയാറ് നൂറ്റി ഒന്നാണ് സാധാരണ ഇതിൻ്റെ നമ്പർ. അതിൻ്റെ ഇരട്ടി ഇരുന്നൂറ്റി രണ്ടാണ്. അപ്പോൾ ഇരുന്നൂറ്റി രണ്ട് നൂറ്റി ഒന്ന് എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇപ്പോൾ ബോധവൽക്കരണ ക്ലാസ്സുകളിലെല്ലാം പറയാറ്, നമ്മൾ ഓർക്കാൻ വേണ്ടിയിട്ട്. കാരണം zero four six seven two എന്നുള്ളത് കാസർഗോഡ് ജില്ലേൻ്റെ കോഡാണല്ലോ.
ഉം ഉം. അതെ.
അത് കൂടാതെ ഓർക്കാൻ പറ്റുന്ന നമ്പർ ഇരുന്നൂറ്റി രണ്ട് നൂറ്റി ഒന്നാണ്. അതിൽ വിളിച്ചാലും ഈ സർവീസ് അവൈലബിൾ ആണ്.
ഉം ഉം. ഈ നമ്പറുകളിൽ മാത്രമേ സർവീസ് അവൈലബിൾ ആയിരിക്കുകയുള്ളൂ. ഓഫീസേഴ്സിൻ്റെ ഒഫീഷ്യൽ ഫോൺ നമ്പറിലേക്ക് വിളിച്ചിട്ടുണ്ടെങ്കിൽ ഈ സർവീസ് ഒന്നും ലഭിക്കില്ലേ?
അവൈലബിൾ ആണ്. അത് പലപ്പോഴും പബ്ലിക്കിന് അറിയാത്തത് കൊണ്ടാണ്. എനിക്കൊരു സി യു ജി നമ്പറുണ്ട്, അതിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇൻഫർമേഷൻ പറയാം. ആ നമ്പർ നിലവിൽ ഞാൻ സ്റ്റേഷൻ തലത്തിലെ ഫയർ സർവീസിൻ്റെ ബോർഡ് തന്നെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ number nine four nine seven nine two zero two six zero എന്നാണുള്ളതാണ് fire സ്റ്റേഷനിലെ സ്റ്റേഷൻ ഓഫീസറിൻ്റെ ഒഫീഷ്യൽ നമ്പർ. അതിൽ വിളിച്ച് ഇൻഫർമേഷൻ പറഞ്ഞു കഴിഞ്ഞാലും നിങ്ങൾക്ക് ഈ സർവീസ് അവൈലബിൾ ആണ്.
ട്വൻറ്റി ഫോർ അവേഴ്സും ഈ നമ്പർ വർക്കിംഗ് ആയിരിക്കുമോ?
ട്വൻറ്റി ഫോർ അവേഴ്സ് ഈ നമ്പർ വർക്കിംഗ് ആണ്.
ഇപ്പോൾ ചില സാഹചര്യങ്ങളിലെല്ലാം ജനങ്ങൾ ഫയർ ആൻഡ് റെസ്ക്യൂ ടീമിനെ പറ്റിക്കാൻ വേണ്ടി ഫോൾസ് കോളുകൾ ചെയ്യാറുണ്ടല്ലോ. ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ശിക്ഷാ നടപടികൾ ഉണ്ടാവുമോ?
കേരള സംസ്ഥാനത്ത് തന്നെ പല സ്റ്റേഷനിൽ ഇതുപോലെ ഇൻസിഡൻറ്റുകൾ ഉണ്ടായിട്ടുണ്ട്.
ഉം.
അങ്ങനെ പല കോളുകൾ പറഞ്ഞിട്ട് അവിടെ പോയ സമയത്ത് ഇങ്ങനത്തെ ഇൻസിഡൻറ്റ് ഇല്ലാത്ത സിറ്റുവേഷൻ വന്നിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ പോലീസിൽ അറിയിച്ചിട്ട് അതിനെതിരെ നിയമ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അത് പബ്ലിക് നന്നായിട്ട് അറിയേണ്ട കാര്യമാണ്. കാരണം നമ്മൾ ഒരു വളരെ സീരിയസ് ആയിട്ടാണ് ഈ കോളുകൾ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. വളരെ സ്പീഡായിട്ട് ഒരു ഇൻസിഡൻറ്റ് സ്പോട്ടിലേക്ക് പോകുമ്പോൾ അവിടെ അങ്ങനത്തെ ഇൻസിഡൻറ്റ് ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുവേ പബ്ലിക്കിന് വലിയ ബുദ്ധിമുട്ടാണ്. കാരണം പല സമയങ്ങളിൽ വാഹനം പോകുന്ന സമയത്ത് ട്രാഫിക്കുകളെല്ലാം നല്ല രീതിയിൽ കൈകാര്യം ചെയ്തിട്ടാണ് അവിടെ എത്തുന്നത്. അപ്പോൾ അങ്ങനെ എത്തിയിട്ട് അവിടെ ഇൻസിഡൻറ്റ് ഇല്ലെങ്കിൽ നമ്മളത് നിയമ നടപടി സ്വീകരിച്ചിട്ടുണ്ട്.
ഉം ഉം.
പല സ്ഥലത്തും അതിനെതിരെ നല്ല രീതിയിൽ നിയമ നടപടികൾ കൈക്കൊണ്ടിട്ടുണ്ട്.
എന്തൊക്കെ ശിക്ഷാ നടപടികളായിരിക്കും ഇങ്ങനെ ചെയ്യുന്നവർ നേരിടേണ്ടി വരുന്നത്?
എമർജൻസി സർവീസ് ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്തൊക്കെ നിയമ നടപടികളാണ് എന്നുള്ളത് പോലീസിന് കൃത്യമായിട്ട് ധാരണയുള്ളതുകൊണ്ട് തന്നെ അവരാണ് ആ കേസ് മൊത്തം കൈകാര്യം ചെയ്യുന്നത്.
ഉം ഉം. ഇത്തരം ഫോൾസ് കോളുകൾ വന്ന എന്തെങ്കിലും ഒരു എക്സ്പീരിയൻസ് സാറിന് ഷെയർ ചെയ്യാനുണ്ടാവുമോ?
നിലവിൽ കാഞ്ഞങ്ങാട് സ്റ്റേഷനിൽ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായത്, അത് ഫാൾസ് കോളാണെന്ന് പറയാൻ കഴിയില്ല. ഒരു ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായെന്ന് പറഞ്ഞാൽ ബേക്കൽ സൈഡിൽ ഒരു കുട്ടി കിണറിൽ വീണിട്ടുണ്ടെന്നൊരു ഇൻഫർമേഷൻ കിട്ടി.
ഉം ഉം.
ഉടനെ തന്നെ നമ്മൾ സ്റ്റേഷനിലത്തെ എല്ലാ ജീവനക്കാരും, അതായത് ഒരു അവിടുത്തെ ഒരു മൾട്ടി യൂട്ടിലിറ്റി വെഹിക്കിൾ ഉണ്ട്, അത് ഉപയോഗിച്ച് നമ്മൾ സ്പോട്ടിലേക്ക്, അന്ന് ഫയർ എഞ്ചിൻ കുറച്ചുകൂടി വലിയ ഹെവി ആയതുകൊണ്ട് തന്നെ അതാണ് നമ്മൾ ഇങ്ങനത്തെ പർപ്പസുകൾ ഉപയോഗിക്കുന്നത് ഇൻസിഡൻറ്റ് കോളുകൾക്ക്.
ഉം.
അപ്പോൾ അതിൽ ഞാനടക്കമുള്ളൊരു ടീം സംഭവ സ്ഥലത്തേക്ക് പോയി.
ഉം ഉം.
കാരണം കുട്ടിയാണ്, വെള്ളത്തിലാണ് വീണിട്ടുണ്ടെന്ന് പറഞ്ഞാൽ രക്ഷപ്പെടുത്താനുള്ള സമയം ഭയങ്കര നിർണായകമാണ്.
ഉം ഉം.
അപ്പോൾ അവിടെ എത്തി. അവിടെ എത്തിയ സമയത്ത് പോലീസും ഉണ്ടായിരുന്നു ബാക്കല്ലത്തെ. നമ്മളെല്ലാം കൂടി സെർച്ച് ചെയ്തു. അപ്പോൾ കുട്ടിയുടെ മാതാവ് പറഞ്ഞത് ആ കിണറിൻ്റെ അടുത്ത് കുട്ടിയുടെ ചെരുപ്പുണ്ട്. അപ്പോൾ കുട്ടി വെള്ളത്തിലേക്ക് വീഴുന്ന ശബ്ദം കേട്ടു, കിച്ചണിലിരിക്കുകയെന്ന് പറഞ്ഞു. നമ്മളവിടെയൊക്കെ സെർച്ച് ചെയ്തു. കിണർ, നമ്മൾ കിണറിൽ ജീവനക്കാർ ഇറങ്ങി, നമുക്കൊരു സ്കൂബ ടീമുണ്ട്, സ്കൂബ വെച്ച് സെർച്ച് ചെയ്തു. വലിയ കിണറാണ്. അപ്പോൾ നമ്മൾ ആ സമയത്ത് തന്നെ ഇവരോട് പറഞ്ഞു ഇതിൽ ഉറപ്പുണ്ട്. അപ്പോൾ ശരിക്കും അവിടെ നടന്ന സംഭവം എന്ന് പറഞ്ഞാൽ അതിന് ശേഷമാണ് ഇവർ സെർച്ച് ചെയ്ത ഇവർക്ക് മനസ്സിലായത് ഈ കുട്ടി അവരെ വീട്ടിലത്തെ ഒരു കട്ടിലിൻ്റെ അടിയിൽ ഈ കല്ലിട്ടിട്ട് അമ്മയോടുള്ള ദേഷ്യത്തിൽ എന്തോ അവിടെ ചെയ്തിട്ട് അവിടെ പോയിട്ട് ഒളിച്ചു കിടക്കുമായിരുന്നു.
ഉം ഉം.
അതിനെതിരെ നമ്മൾ പോലീസ് സ്റ്റേഷനിൽ ഒരു കംപ്ലൈൻറ്റ് ചെയ്തു. പിന്നെ അത് നിയമ നടപടികൾക്കെല്ലാം വേണ്ടിയിട്ടൊരു ശ്രമം നമ്മൾ നടത്തിയിരുന്നു. കാരണം ഇത് നമുക്ക് വലിയ ബുദ്ധിമുട്ടാണ് ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുവാണെങ്കിലേ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കുട്ടിയാണെന്നുള്ളൊരു പരിഗണന കൊണ്ട് മാത്രമാണ് വലിയ ഇഷ്യൂസ് ആവാതിരുന്നത്.
ഉം.
അല്ലെങ്കിൽ അത് വലിയ രീതിയിൽ നിയമ നടപടി നേരിടുന്ന ഒരു അവസ്ഥയാണ് അവിടെ ഉണ്ടായത്.
എന്നിരുന്നാലും കുട്ടിയാണെങ്കിൽ കൂടിയും നടപടികളിൽ നിന്ന് വിമുക്തി നേടുന്നില്ലല്ലേ?
ഇല്ല ഇല്ല എന്ന് ഉറപ്പായിട്ട് അതിനെതിരെ നിയമ നടപടി ഉണ്ടാവും. കാരണം അത് പ്രോത്സാഹിപ്പിക്കേണ്ട കാര്യമല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അതിനെതിരെ നിയമ നടപടികൾ സ്വീകരിക്കും അങ്ങനത്തെ ഇനി ഇൻസിഡൻറ്റ് ഉണ്ടായാൽ.
അതെ. വാഹനാപകടങ്ങളൊക്കെ നമ്മുടെ കാഞ്ഞങ്ങാട് സൈഡിലൊക്കെ ധാരാളം നടക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരം വാഹനാപകടങ്ങളിൽ ഒക്കെ ഫയർ ആൻഡ് റെസ്ക്യൂ ടീം എന്തൊക്കെ ഉപകരണങ്ങൾ ഉപയോഗിച്ചിട്ടാണ് റെസ്ക്യൂ നടത്തുന്നത്?
വാഹന അപകടങ്ങളിൽ ഉണ്ട് അറിഞ്ഞാൽ തന്നെ നമ്മൾ സ്റ്റേഷനിൽ നിലവിൽ ഇപ്പോൾ അത്യാവശ്യം ഒരു അപകടങ്ങൾ കൈകാര്യം ചെയ്യേണ്ട റെസ്ക്യൂ ടൂൾസൊക്കെ ഉണ്ട്. നിലവിൽ സ്റ്റേഷനിൽ തന്നെ ഹൈഡ്രോളിക് കട്ടറുണ്ട്, ഹൈഡ്രോളിക് സ്പ്രെഡറുണ്ട്, കൂടാതെ ന്യൂമാറ്റിക് ബാഗ്സ് ഉണ്ട്.
ഉം ഉം.
അപ്പോൾ ഈ ഹൈഡ്രോളിക് കട്ടർ ഉപയോഗിച്ച് നമ്മൾ വാഹനത്തിൽ ചില ലോഹഭാഗങ്ങളെല്ലാം കട്ട് ചെയ്യണമെങ്കിൽ വളരെ ഈസി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് ഹൈഡ്രോളിക് കട്ടർ. അതുപോലെ സ്പ്രെഡ് ചെയ്തിട്ട് ആളെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട് സ്പ്രെഡർ ഉപയോഗിച്ചിട്ട്. ന്യൂമാറ്റിക് ബാഗ് ഉപയോഗിക്കുന്നു. ന്യൂമാറ്റിക് ബാഗും നിലവിൽ കാഞ്ഞങ്ങാട് സ്റ്റേഷനിൽ അവൈലബിൾ ആണ്. ഇതിനിടയിൽ തന്നെ നിങ്ങൾക്കറിയോ അറിയില്ല, പനയാൽ സൈഡിൽ ഒരാൾ മാർബിൾ ഇറക്കുന്ന സമയത്ത് അതിൻ്റെ ഇടയിൽ കുടുങ്ങിപ്പോയി. അവിടെ കൂടെ പബ്ലിക്കൊക്കെ മാർബിളിൻ്റെ ഓരോ പീസ് എടുത്ത് മാറ്റുന്നൊരു സിറ്റുവേഷൻ ഉണ്ട്. പക്ഷേ വലിയ പീസായതുകൊണ്ട് അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ഉം ഉം.
അങ്ങനെയാണ് ഫയർ സർവീസിനെ അവർ വിളിച്ചത്. അദ്ദേഹം അതിൻ്റെ ട്രാപ്പായിരുന്നു.
ഉം ഉം.
വേറൊരാളുണ്ടായിരുന്നു, അദ്ദേഹത്തിന് ഇവർ വലിച്ചെടുത്ത് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. ഇതേ അതിൻ്റെ ട്രാപ്പായിരുന്നു. അപ്പോൾ നമ്മളവിടുന്ന് ആ രക്ഷാപ്രവർത്തനം നടത്തിയത് ന്യൂമാറ്റിക് ബാഗ് ഉപയോഗിച്ചാണ്. ഈ ബാഗ് കാണുമ്പോൾ അവർക്കെല്ലാം ഒരു കൺഫ്യൂഷൻസ് ഉണ്ടായി. അവർ പലപ്പോഴും ഇത് പറ്റില്ല എന്നുള്ള രീതിയിലാണ് പബ്ലിക് ഉണ്ടായത്. അത്രയും ടൺ ബെയറിങ് കപ്പാസിറ്റിയുള്ള ന്യൂമാറ്റിക് ബാഗ്സാണ് സ്റ്റേഷനിലുള്ളത്. അതുപയോഗിച്ചിട്ടാണ് വളരെ ഈസി ആയിട്ട് ആ മാർബിളിൻ്റെ കുറേ പീസുകളുണ്ടായിരുന്നു, അത് മാറ്റിയിട്ട് അദ്ദേഹത്തിന് പുറത്തെടുക്കുക ചെയ്തത്. അപ്പോൾ അങ്ങനത്തെ ഉപകരണങ്ങളുണ്ട്. നമ്മൾ ഇവിടെ എക്സിബിഷൻ പ്രോഗ്രാമൊക്കെ നടക്കുമ്പോൾ, മേളകളൊക്കെ നടക്കുമ്പോൾ നമ്മളവിടെ കാണിച്ച് എന്തൊക്കെ ഉപകരണങ്ങളുണ്ടെന്ന് പറയാറുണ്ട്. പൊതുവെ പബ്ലിക്കിൻ്റെ അടുത്തും കുട്ടികളുടെ അടുത്തും, അതായത് വിദ്യാർത്ഥികളുടെ അടുത്തും നമ്മൾ കൃത്യമായ ബോധവൽക്കരണം കൊടുക്കുന്നുണ്ട്.
മോക്ക് ട്രയൽസ് ഒക്കെ അവർക്ക് നൽകാറുണ്ടോ?
വിദ്യാർത്ഥികൾക്ക് ഇവിടെ ഏറ്റവും കൂടുതൽ ക്ലാസ്സുകൾ നൽകിയ വർഷം എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. കഴിഞ്ഞ വർഷം നമ്മൾ ഏകദേശം ഇരുന്നൂറോളം ക്ലാസ്സുകൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതിൽ സ്കൂളുകൾ മാത്രമല്ല, സ്കൂളുകൾ, അതുപോലെ കുടുംബശ്രീ, വായനശാലകൾ, അങ്ങനെ സ്ഥലങ്ങളിലെല്ലാം എല്ലാവർക്കും അവയർനെസ് കൊടുത്തിട്ടുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ അവർക്ക് പലപ്പോഴും അറിയില്ല എന്താണ് എങ്ങനെയാണ് വിളിക്കേണ്ടത്. ചിലപ്പോൾ പോലീസിനെ വിളിച്ചിട്ടാണ് തുടക്കത്തിൽ നമ്മളെ അറിയിക്കുന്നുണ്ട്. അങ്ങനെയല്ല, ഇതിനിങ്ങനെയാണ് ഇതിൻ്റെ ഫോർമാറ്റ്, നൂറ്റി ഒന്നിലാണ് വിളിക്കേണ്ടത്, അല്ലെ എമർജൻസി വഴിയാണ് നമ്മളെ കോൺടാക്ട് ചെയ്യേണ്ടതെന്നെല്ലാം പറഞ്ഞതിന് ശേഷം നല്ല മാറ്റമുണ്ട്. അതുകൊണ്ട് തന്നെ അപകട സാധ്യതയും കുറയുന്നുണ്ട്. ഈ ക്ലാസ് കേട്ട കുട്ടികൾ തന്നെ വീട്ടിൽ അച്ഛനമ്മമാരോടെല്ലാം യാത്ര ചെയ്യുമ്പോൾ ഹെൽമെറ്റ് ഇടണമെന്നും സീറ്റ് ബെൽറ്റ് ഇടണമെന്നൊക്കെ പലപ്പോഴും പറയുന്നത് കേട്ടിട്ടുണ്ട്. അത് ഒന്ന് രണ്ട് പാരൻസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഇതിൻ്റെ ഭാഗമാണ്. അത് മാത്രമല്ല, ഒരു അപകട സ്ഥലത്ത് കുട്ടികൾ പോയിട്ട് ഇങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്, ഒരു ഡിസാസ്റ്റർ സ്ഥലത്ത് ഗ്യാസ് ടാങ്കർ ലീക്ക് ഉണ്ടായാൽ ഇങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് സ്കൂൾ തലത്തിൽ വിദ്യാർത്ഥികൾ പറയുന്നൊരവസ്ഥയുണ്ട്. അത് വലിയ നമുക്ക് വളരെ സന്തോഷമുണ്ട്.
ഉം ഉം.
കാരണം എന്ന് പറഞ്ഞാൽ അപകടം ഒഴിവാവണമെങ്കിൽ നല്ല അവയർനെസ് വളരെ അത്യാവശ്യമാണ്.
പക്ഷെ ഇങ്ങനെയുള്ള അപകടങ്ങൾ എങ്ങനെയൊക്കെ നേരിടാം എന്നതിനെക്കുറിച്ചുള്ള അവയർനെസ് സ്കൂൾ കോളേജ് തരത്തിൽ ഈ ഫയർ ആൻഡ് റെസ്ക്യൂ ടീം കൊടുക്കുന്നതല്ലാണ്ട് മറ്റൊന്നുമില്ലല്ലോ.
ആ
അത് ശരിക്കും നമ്മുടെ വിദ്യാഭ്യാസ രംഗത്തിന്റെ ഒരു അപാകത തന്നെയല്ലേ?
അതെനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. കാരണം നമ്മൾ സ്കൂൾ തലത്തിലെ വിദ്യാഭ്യാസത്തിൽ പ്രധാനമായിട്ടും ഈ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് എന്നുള്ള ഒരു സബ്ജക്റ്റ്, അത് മിനിമം ഒരു അപകടം വന്നാൽ എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് ശരിക്കും പഠിപ്പിക്കേണ്ടതാണ്.
ഉം.
നമ്മൾ മുമ്പ് തന്നെ ഗവൺമെൻറ് തലത്തിലത് പറഞ്ഞിട്ടുണ്ട്. അതായത് നമുക്ക് ചെറിയ ക്ലാസ്സുകൾ മുതൽ തന്നെ കുട്ടികളിൽ തന്നെ ഏത് രീതി അപകടമാണെങ്കിലും എങ്ങനെയാണ് അതിൻ്റെ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ നടത്തേണ്ടത് എന്നുള്ളത് ഒരു ശരിക്ക് ഉൾപ്പെടുത്തേണ്ടത് തന്നെയാണ്. ഇപ്പോഴും സ്കൂൾ തലത്തിൽ ചെറിയ ക്ലാസ്സുകളിൽ ഉൾപ്പെടുത്തി കാണുന്നുണ്ട്. അപ്പോൾ അത് ശരിക്ക് വലിയൊരു ഇമ്പോർട്ടൻസാണ്. മറ്റ് വിദേശ രാജ്യങ്ങളിലൊക്കെ എല്ലാ കുട്ടികൾക്കും സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാനുള്ള ക്ലാസ്സുകളും ഡിസാസ്റ്റർ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന പാഠപുസ്തകങ്ങളൊക്കെ ഉണ്ട്. അത് വേണ്ടത് തന്നെയാണ്.
ഫയർഫോഴ്സിന്റെ സിവിൽ ഡിഫൻസ് സേനയെ പറ്റി ഒന്ന് വിശദീകരിക്കാമോ?
നിലവിലെ ഫയർ സർവീസിലെ സിവിൽ ഡിഫൻസ് സേനയുണ്ട്. പിന്നെ ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് ആപദാ മിത്ര എന്ന് പറഞ്ഞിട്ട് വോളണ്ടിയേഴ്സ് ഉണ്ട്. സിവിൽ ഡിഫൻസ് എല്ലാ സ്റ്റേഷനിലും നിലവിൽ എനിക്കൊന്ന് നൂറ്റി ഇരുപത്തഞ്ച് പേരുണ്ട്.
ഉം ഉം.
ആദ്യം ഒരു അൻപത് പേരെ എടുത്തു, വീണ്ടും ഒരു അൻപത് പേരെ എടുത്തു, പിന്നെ ഇരുപത്തഞ്ച്, അങ്ങനെ നൂറ്റി ഇരുപത്തഞ്ച് പേരുണ്ട്. ആക്റ്റീവായിട്ട് നൂറ്റി ഇരുപത്തഞ്ച് പേരുണ്ടോ എന്ന് വെച്ചാൽ പല സ്റ്റേഷനിലും ഇല്ല. പക്ഷെ അത് വളരെ ഗുണം ചെയ്തിട്ടുണ്ട്.
ഉം ഉം.
സിവിൽ ഡിഫൻസ് ഒരു സ്ഥലത്ത് ഒരു ഇൻസിഡൻറ്റ് ഉണ്ടാകുമ്പോൾ അവർക്ക് നമ്മൾ ഓൾറെഡി സ്റ്റേഷൻ തലത്തിലും ജില്ലാ തലത്തിലും സംസ്ഥാന തലത്തിലും ട്രെയിനിങ് കൊടുത്തുകൊണ്ട് തന്നെ അവർ നല്ല രീതിയിൽ പ്രവർത്തനം ഈ സ്ഥലങ്ങളിൽ ഉണ്ടാക്കുന്നുണ്ട്. പലപ്പോഴും പബ്ലിക് പല ഇൻസിഡൻസിലും ഈ ക്ലാസ്സുകൾ കിട്ടാത്തവർ കൈകാര്യം ചെയ്ത് പരിക്ക് കൂടിയ അവസ്ഥയുണ്ട്. ഈ സിവിൽ ഡിഫൻസിന് ട്രെയിനിങ് കൊടുത്തതിന് ശേഷം പല സ്ഥലങ്ങളിലും എഫക്റ്റീവായ റിസൾട്ട് ഉണ്ട്. കാരണം ഇപ്പോൾ ഒരാൾ റോഡിൽ നിന്ന് തെറിച്ചു വീണാൽ പോലും അവരെ കൈകാര്യം ചെയ്യുന്ന രീതി ഇപ്പോൾ മാറിയിട്ടുണ്ട്. അവിടെ കിടക്കുന്ന ഒരു സ്ട്രക്ചറിലോ അല്ലെങ്കിൽ ഒരു ആർട്ടിഫിഷ്യൽ സ്ട്രക്ചർ ആക്കിയിട്ടോ ഹോസ്പിറ്റലിൽ എത്തിക്കുന്ന ഒരു അവസ്ഥ സ്പൈനൽ കോഡ് ഇഞ്ചുറി പറ്റിയവർക്ക് നിലവിൽ ചെയ്യുന്നുണ്ട്. മുമ്പ് അത് വലിയ ബുദ്ധിമുട്ടായിരുന്നു. നമ്മളൊരു അപകടത്തിൽപ്പെട്ട് കഴിഞ്ഞാൽ ആരാണ് അവിടെ കൂടുന്ന ആൾ, അയാളെ കൈകാര്യം ചെയ്യുന്ന അവസ്ഥയായിരിക്കും നമ്മുടെ ബാക്കി ജീവിതം. ഇപ്പോൾ കുറച്ചുകൂടി മാറിയിട്ടുണ്ട്. അപ്പോൾ സിവിൽ ഡിഫൻസ് എന്തായാലും സർവീസിന് വളരെ ഗുണകരമായിട്ട് തന്നെ ഫീൽ ചെയ്തിട്ടുണ്ട്.
സിവിൽ ഡിഫൻസ് സേനയിൽ ഇപ്പം നമുക്ക് ചേരണമെങ്കിൽ എന്തെങ്കിലും മാനദണ്ഡങ്ങളുണ്ടോ?
ഒന്നുമില്ല, എല്ലാവർക്കും സിവിൽ ഡിഫൻസ് സേനയിൽ ചേരാം. വോളണ്ടറി സർവീസാണ്. അതിൽ ഗവൺമെൻറ് എംപ്ലോയീസും ഉണ്ട്, സാധാരണക്കാരനുണ്ട്. ഇവിടെ കൊടുക്കുന്ന ട്രെയിനിങ്സ് അറ്റൻഡ് ചെയ്യാൻ അവർ വരണമെന്നേ ഉള്ളൂ. ആ ട്രെയിനിങ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി വന്നു കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കുന്ന ഇൻഫർമേഷൻ എല്ലാ രീതിയിലും അപകടങ്ങൾക്കും കൈകാര്യം ചെയ്യാൻ വേണ്ടി ഇൻഫർമേഷൻ അവിടെ നിന്ന് അവർക്ക് കിട്ടുന്നുണ്ട്. അത് കൂടാതെ അവർക്ക് പ്രാക്ടിക്കൽ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. തിയറി മാത്രമല്ല, പ്രാക്ടിക്കൽ ട്രെയിനിങ് കൊടുത്ത് അവരെ ഒരു ഉത്തമ പൗരനായി മാറ്റുകയാണ് ചെയ്യുന്നത്. അത് ശരിക്കും എല്ലാവരും ചെയ്യേണ്ടതാണ്. ഒരു പതിനെട്ട് വയസ്സ് കഴിഞ്ഞ് എല്ലാവരും വോളണ്ടിയർ സംഘടനയിൽ ചേരണമെന്നാണ് അഭിപ്രായം. കാരണം അന്നേരം അത്രയും അപകടം കുറയും. നമ്മൾ വീട്ടിൻ്റെ അടുത്ത് തന്നെ ഒരു ഗ്യാസ് അപകടം ഉണ്ടായാലോ അല്ലെങ്കിൽ ഒരു റോഡ് ആക്സിഡൻറ്റ് ഉണ്ടായാലോ എന്ത് ചെയ്യണമെന്ന് പബ്ലിക്കിന് അറിയുന്നില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാർക്ക് നമ്മൾ ട്രെയിനിങ് കൊടുക്കുമ്പോൾ ചിലപ്പോൾ ആ ലൊക്കാലിറ്റിയിൽ അദ്ദേഹം അവിടെ ഉണ്ടാവും, അദ്ദേഹം പറയും. ഒരു ഭക്ഷണം കഴിച്ച് തൊണ്ടയിൽ കുടുങ്ങിയിട്ട് മരണപ്പെടുന്ന സിറ്റുവേഷൻ കേരളത്തിൽ കൂടുതലാണ്. മുലപ്പാൽ കുടിച്ചിട്ട് ചെറിയ കുട്ടികൾ മരണപ്പെടുന്നത്, അതുപോലെ ഇതിനിടയിൽ പൊറോട്ട തൊണ്ടയിൽ കുടുങ്ങിയിട്ട്, അതുപോലെ പുട്ട് കഴിക്കുന്ന സമയത്ത് തൊണ്ടയിൽ കുടുങ്ങിയിട്ടുള്ള മരണപ്പെടുന്ന സിറ്റുവേഷൻ കേരളത്തിലുണ്ട്. അപ്പോൾ ഈ സ്ഥലങ്ങളിലെല്ലാം ഇങ്ങനെ ഒരു ഇൻസിഡൻറ്റ് നമ്മൾ ആദ്യം അറിയിക്കുക തൊട്ടടുത്ത വീട്ടിലെ ആൾക്കാരെയാണല്ലോ. അപ്പോൾ അവിടെ ഒരു സിവിൽ ഡിഫൻസ് അംഗം ഉണ്ടെങ്കിൽ അദ്ദേഹം കൃത്യമായിട്ട് അത് കൈകാര്യം ചെയ്യുകയും ചെയ്യും, അപകടം ഒഴിവാകുകയും ചെയ്യും. അപ്പോൾ എന്തുകൊണ്ടും എല്ലാവരും സിവിൽ ഡിഫൻസിൽ അംഗമാവണം ഇങ്ങനെ ഒരു അവസരം വന്നാലെന്നാണ് എനിക്ക് പൊതുവെ പറയാനുള്ളത്.
ബിൽഡിങ്ങിന് എൻ ഒ സി നൽകുമ്പോൾ ഫയർ ആൻഡ് റെസ്ക്യൂ ടീമിനെ കോൺടാക്ട് ചെയ്യണമെന്ന് നിർബന്ധമുണ്ടോ?
നമ്മൾ ആരെ ഒരു ബിൽഡിംഗ് കെട്ടുന്നുണ്ടെങ്കിലും പഞ്ചായത്തിലോ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിലാണോ ബന്ധപ്പെടേണ്ടത് ബിൽഡിംഗ് പെർമിറ്റിന് വേണ്ടിയിട്ട്. ആ ബിൽഡിംഗ് പെർമിറ്റിൻ്റെ സമയത്ത് തന്നെ ഫയർഫോഴ്സിൽ നിന്ന് എൻ ഒ സി ആവശ്യമുണ്ട്. അതായത് N O C for building permit പറഞ്ഞിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പഞ്ചായത്തിനോ മുനിസിപ്പാലിറ്റിനോ കോർപ്പറേഷനോ ഇത് കെട്ടാൻ അനുമതി തരും. ബിൽഡിംഗ് കെട്ടിക്കഴിഞ്ഞാൽ അതിൽ വീണ്ടും ഒരു സർട്ടിഫിക്കറ്റ് അവർ ആവശ്യപ്പെടുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഒക്യുപ്പൻസി നമ്പർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അത് എൻ ഒ സി തന്നെ അത് സർട്ടിഫിക്കറ്റ് ഓഫ് അപ്രൂവൽ എന്ന് പറഞ്ഞിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് നമ്മൾ അവിടെ എന്തൊക്കെ സുരക്ഷാ മാനദണ്ഡങ്ങളുണ്ട്, നാഷണൽ ബിൽഡിംഗ് കോഡ് രണ്ടായിരത്തി പതിനാറ് പാർട്ട് ഫോർ പ്രകാരമാണ് നിലവിലവിടെ ഫയറിൻ്റെ സിസ്റ്റങ്ങൾ എന്തൊക്കെയാണ് വേണ്ടതെന്ന് പറയുന്നത്. അത് പ്രകാരമുള്ള ഫയർ സിസ്റ്റം അവിടെ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമാണ് നമ്മൾ ഇതിന് എൻ ഒ സി കൊടുക്കുന്നത്. അത് കൊടുക്കുന്നത് ജില്ലാതല ഓഫീസറും റീജിയണൽ തല ഓഫീസറും ഒക്കെയാണ് കൊടുക്കുന്നത്. നമ്മളതിലെ ഒരു ബോർഡിലത്തെ മെമ്പറാണ്. അങ്ങനെയാണ് ഇത് കൈകാര്യം ചെയ്ത് പോകുന്നത്.
ഏതൊക്കെ ബിൽഡിങ്ങിനാണ് നമ്മൾ എൻ ഒ സി നൽകുന്നത്?
നിലവിൽ ഒമ്പത് ടൈപ്പ് കെട്ടിടങ്ങൾ കൊടുക്കുന്നുണ്ട്. അതിൽ റെസിഡൻഷ്യൽ ബിൽഡിംഗ് ഉണ്ട്, എഡ്യൂക്കേഷണൽ ബിൽഡിംഗ് ഉണ്ട്, ഇൻസ്റ്റിറ്റ്യൂഷണൽ ബിൽഡിംഗ് ഉണ്ട്, അസംബ്ലി ബിൽഡിംഗ്. അസംബ്ലി എന്ന് പറഞ്ഞാൽ നമ്മളെ മാള്, സിനിമാ തിയേറ്ററുകൾ അങ്ങനത്തെ ഉണ്ട്. പിന്നെ മെർക്കൻറ്റൈൽ ബിൽഡിംഗ്, അതായത് കൊമേഴ്ഷ്യൽ ബിൽഡിങ്ങിന് കൊടുക്കുന്നുണ്ട്, ബിസിനസ് ബിൽഡിങ്ങുകൾക്ക് കൊടുക്കുന്നുണ്ട്, പിന്നെ ഇൻഡസ്ട്രിയൽ ബിൽഡിങ്ങുകൾക്ക് കൊടുക്കുന്നുണ്ട്, സ്റ്റോറേജ് ബിൽഡിങ്ങുകൾക്ക്, ഹസാഡസ് ബിൽഡിംഗ്, ഇങ്ങനെ ഒമ്പത് ടൈപ്പ് ബിൽഡിങ്ങുകൾക്ക് എൻ ഒ സി നിലവിൽ കൊടുക്കുന്നുണ്ട് ഫയർ സർവീസിന്.
എൻ ഒ സി ലഭിക്കാൻ എന്തൊക്കെ ക്രൈറ്റീരിയ ഉണ്ട്?
നിലവിൽ ഇപ്പോഴും എൻ ഒ സി എടുക്കണമെങ്കിൽ ഒരു ബിൽഡിങ്ങിന് ആയിരം മീറ്റർ സ്ക്വയർ കൂടുതൽ ഏരിയ വേണം.
അല്ലെങ്കിൽ പതിനഞ്ച് മീറ്റർ കൂടുതൽ ഹൈറ്റ് വേണം. അങ്ങനെയുള്ള ഏഴ് ടൈപ്പ് ബിൽഡിംഗാണ് പറയുന്നത്. അതിൽ ഒഴിവാക്കിയ രണ്ട് ബിൽഡിങ്ങുകൾ, ഒന്ന് അസംബ്ലി ബിൽഡിംഗാണ്. നേരത്തെ പറഞ്ഞ പോലെ ആൾക്കാർ കൂടുന്ന സ്ഥലങ്ങളില്ലേ, അത് ദേവാലയങ്ങളാവാം, പള്ളികളാവാം, അതുപോലെ ഓഡിറ്റോറിയങ്ങളാവാം, സിനിമാ തിയേറ്റർ ആവാം, അങ്ങനത്തെ ബിൽഡിങ്ങും ഹസാഡസ് ബിൽഡിങ്ങുകൾക്കും ഈ ക്രൈറ്റീരിയ വെച്ചിട്ടില്ല. ആയിരം മീറ്റർ സ്ക്വയർ എന്നില്ലേ, അതിന് താഴെയാണെങ്കിലും എടുക്കണം. ബാക്കിയുള്ള ഏഴ് ബിൽഡിങ്ങുകൾ നിലവിൽ പറഞ്ഞിരിക്കുന്നത് ആയിരം മീറ്റർ സ്ക്വയർ കൂടുതലും അല്ലെങ്കിൽ പതിനഞ്ച് മീറ്റർ ഹൈറ്റ് കൂടുതലും ആണെങ്കിൽ സർവീസിൽ നിന്ന് എൻ ഒ സി എടുക്കണമെന്ന് അത് റൂളിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്.
വീടുകൾക്ക് നമ്മൾ എൻ ഒ സി എടുക്കേണ്ട ആവശ്യമുണ്ടോ?
തീർച്ചയായിട്ടും എടുക്കണം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ റെസിഡൻഷ്യൽ ബിൽഡിങ്ങിൻ്റെ കാറ്റഗറിയിലാണ് വീടുകൾ വരുന്നത്. അപ്പോൾ അത് ആയിരം മീറ്റർ സ്ക്വയർ കൂടുതൽ അധികരിച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും എടുക്കണം. അങ്ങനെ കുറേ ബിൽഡിങ്ങുകളുണ്ട്. ഇപ്പോൾ നിലവിൽ കാസർഗോഡ് ജില്ലയിൽ തന്നെ ആയിരം മീറ്റർ സ്ക്വയർ, അതായത് പത്തായിരം സ്ക്വയർ ഫീറ്റിന് മുകളിൽ ഏരിയ വരുന്ന ബിൽഡിങ്ങുകൾ, ബിൽട്ടപ്പ് ഏരിയ ആണ് നോക്കുന്നത്. ആ ബിൽട്ടപ്പ് ഏരിയ വരുന്ന ബിൽഡിങ്ങുകളുണ്ട്. അങ്ങനെ എൻ ഒ സി എടുത്തിട്ടുമുണ്ട്. അപ്പോൾ അത് എല്ലാവർക്കും ഒരു കൗതുകം തോന്നാറുണ്ട്, ഇങ്ങനത്തെ ഈ ബിൽഡിങ്ങുകൾക്ക് സാധാരണ വീടുകൾക്ക് വേണമെന്ന്. നിലവിലെ റൂള് പ്രകാരം വീടുകൾക്കും എൻ ഒ സി ആവശ്യമുണ്ട്.
എൻ ഒ സി പുതുക്കേണ്ട ആവശ്യമുണ്ടോ?
എൻ ഒ സി പുതുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. വർഷത്തിലൊരിക്കൽ ഈ എൻ ഒ സി പുതുക്കണം തന്നെ പറയുന്നുണ്ട്. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ അങ്ങനെ പുതുക്കണമെങ്കിൽ ഫയർ സർവീസ് ഡിപ്പാർട്ട്മെൻറ്റ് അവിടെ പോകുമല്ലോ, അവിടെ പോയി പരിശോധന നടത്തി ഇതെല്ലാം വർക്കിംഗ് ആണോ, ഈ സിസ്റ്റം വർക്കിംഗ് ആണോ.
അതെ,
പലപ്പോഴും പല ബിൽഡിങ്ങുകളും നമ്മൾ എൻ ഒ സി കിട്ടിയതിന് ശേഷം ചില രീതിയിൽ മോഡിഫിക്കേഷൻ നടത്തുന്നുണ്ട്. ബിൽഡിങ്ങുകൾ ഷീറ്റ് ഇടുക, ചില എക്സിറ്റ് ഡോറുകൾ കവർ ചെയ്യുക, ഇതൊക്കെ ചെയ്യുന്നതിൻ്റെ ബുദ്ധിമുട്ട് പറഞ്ഞാൽ ഒരു അപകടം ഉണ്ടാകുമ്പോൾ ചിലപ്പോൾ എക്സിറ്റ് ഡോർസ് എല്ലാം ചിലപ്പോൾ ബ്ലോക്ക് ആയിരിക്കും. ഞാൻ മുമ്പ് ഒരു ഒരു സ്ഥലത്തൊരു ഹോസ്പിറ്റലിൽ പോയ സമയത്ത് ഇവർ രാത്രി കാലങ്ങളിൽ പുറത്തേക്ക് ഇറങ്ങുന്ന ഫയർ സ്റ്റെയർ ഉണ്ട്. ഫയർ സ്റ്റെയറിൻ്റെ ഡോറ് സ്ഥിരമായിട്ട് അവർ ലോക്ക് ചെയ്യുകയാണ്. അത് എക്സ്റ്റീരിയർ സ്റ്റെയർ ആണ്. പലപ്പോഴും ഫയർ സ്റ്റെയർ എന്ന് പറഞ്ഞത് ബിൽഡിങ്ങിൻ്റെ പുറത്ത് കിടക്കുന്നതായിരിക്കും. ആ ബിൽഡിങ്ങിൻ്റെ വേറൊരു മെയിൻ സ്റ്റെയറിൽ യാത്ര ചെയ്യുന്നതുകൊണ്ട് ഈ സ്റ്റെയർ ചിലപ്പോൾ യൂസ് ചെയ്യുന്നേ ഉണ്ടാവില്ല, അതൊരു ഭാഗമായി തോന്നില്ല. അപ്പോൾ അവരത് ലോക്ക് ചെയ്തിട്ടാണ് പലപ്പോഴും ഇടുന്നത്. അത് ചിലപ്പോൾ വലിയ അപകട സാധ്യത ഉണ്ടാക്കാറുണ്ട്. കാരണം അതിലെല്ലാ സ്ഥലങ്ങളിലും എക്സിറ്റ് സൈനേജ് കൊടുത്തിട്ട് ലീഡ് ചെയ്യുന്ന ഫയർ സ്റ്റെയറിലേക്കാണ്. ആ സ്റ്റെയർ ലോക്ക് ചെയ്തിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഉപകാരമില്ലാതാവും.
പിന്നെ ഉപകാരമില്ലല്ലോ.
അപ്പോൾ ആ ഒരു ബോധവൽക്കരണം ഹോസ്പിറ്റൽസിലെല്ലാം സ്റ്റാഫിന് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇപ്പോൾ എല്ലാ ഹോസ്പിറ്റലും തുറന്നിട്ട് തന്നെ ചെയ്യുന്നത് അവർ മനസ്സിലായി.
സാറ് ലോക്ക് ചെയ്തതിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത്, ഫയർ സ്റ്റേഷൻസിനൊന്നും ഗേറ്റ് ഇല്ലല്ലോ, അതെന്താണ്?
പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ മുമ്പൊക്കെ മൊബൈലുകളൊന്നും ഇല്ലാത്ത കാലഘട്ടം അല്ലേ. നമുക്കപ്പോൾ എന്തെങ്കിലും ഇൻഫർമേഷൻസ് ഉണ്ടെങ്കിൽ നമുക്ക് ഓടി പറയാനുള്ള ഒരു അറ്റ്മോസ്ഫിയറുള്ള സ്ഥലമാണ് ഫയർ സ്റ്റേഷൻ. ഞാൻ എപ്പോഴും പറയണം, നമ്മൾക്കൊരു എവിടെയെങ്കിലും ഒരു അത്യാവശ്യം വന്നാൽ നമുക്കവിടെ വലിയൊരു മാൻ പവർ കിട്ടുന്ന രാത്രി കാലങ്ങളിൽ ട്വൻറ്റി ഫോർ അവേഴ്സ് സർവീസ് ആണല്ലോ. അപ്പോൾ കിട്ടുന്ന ഒരു സ്ഥലമാണ് ഹോസ്പിറ്റൽ, പോലീസ് സ്റ്റേഷനിലെ പോലെ ഫയർ സ്റ്റേഷൻ. പോലീസ് സ്റ്റേഷനും ഹോസ്പിറ്റലിനെക്കാട്ടിയും കൂടുതൽ ആൾക്കാർ, അതായത് എപ്പോഴും വലിയൊരു സ്ട്രെങ്ത് നൈറ്റിൽ മറ്റ് എമർജൻസികളൊന്നും ഇല്ലെങ്കിൽ ആ ഫയർ സ്റ്റേഷൻ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഓടിപ്പോയിട്ട് ഇൻഫർമേഷൻ പറയുകയും ചെയ്യാം, അവരെ അസിസ്റ്റൻസ് നിങ്ങൾക്ക് ആവശ്യപ്പെടുകയും ചെയ്യാം. സ്റ്റേഷനിൽ തന്നെ രണ്ട് മണിക്കൂർ വെച്ചിട്ട് ത്രൂ ഔട്ട് നൈറ്റ് രണ്ട് മണിക്കൂർ വെച്ചിട്ട് പാറാവ് ചെയ്യുന്നുണ്ട് ഒരു ജീവനക്കാർ, അത് റൊട്ടേഷൻ ബേസിൽ. അപ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ അവർ ലൈവായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. നിങ്ങൾ ആ രാത്രി ഒരു രണ്ട് മണിക്കോ മൂന്ന് മണിക്കോ ഫയർ സ്റ്റേഷനിൽ കയറിയാലും പുറത്ത് നിങ്ങളെ റിസീവ് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ ഫയർ സർവീസ് ജീവനക്കാരുണ്ട് ഉറങ്ങാതെ. അതുകൊണ്ട് നമുക്കായിട്ട് ഗേറ്റിൻ്റെ ആവശ്യമില്ല. ഇരുപത്തിനാല് മണിക്കൂർ നമ്മളവിടെ സർവീസ് ഉണ്ട്. നിങ്ങൾക്ക് എപ്പോഴും ഇൻഫർമേഷൻ പറയാം, ഏത് ആവശ്യത്തിനും വിളിക്കുക, അതാണ് പ്രധാനം. എല്ലാവരും ഫയർ സർവീസ്, ഫയർഫോഴ്സ് പറയുമ്പോൾ തീ അപകടങ്ങൾ മാത്രം വിളിക്കുന്നൊരു അവസ്ഥയുണ്ട്.
അത് ഒഴിവാക്കണം എന്ന് പറയും. കാരണം ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസാണ് ഇപ്പോൾ.
പക്ഷേ അതിൻ്റെ കുഴപ്പമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പേരിൻ്റെ പ്രശ്നമാണ്. ഫയർ ആൻഡ് സേഫ്റ്റി അല്ലെങ്കിൽ ഫയർ ആൻഡ് റെസ്ക്യൂ എന്നൊക്കെ പറയുമ്പം ആദ്യം തീയാണല്ലോ വരുന്നത്.
അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. പക്ഷേ അത് ബോധവൽക്കരണത്തിലൂടെ മാറിയിട്ടുണ്ട്. ഇത് കേൾക്കുന്ന ആൾക്കും മനസ്സിലാവുമല്ലോ, നാളെ മുതൽ ഏത് അപകടത്തിനും വിളിക്കാമെന്നാണല്ലോ. ഇപ്പോൾ റീസെൻ്റായിട്ട് തന്നെ അവിടെ മോതിരം കയ്യിൽ കുടുങ്ങിയിട്ട് കുറേ ഇൻസിഡൻറ്റ് ഉണ്ടായി. അപ്പോൾ അവർക്കൊന്നും അറിയില്ല മോതിരം കുടുങ്ങിക്കഴിഞ്ഞാൽ എന്താ ചെയ്യേണ്ടത്. ഹോസ്പിറ്റലിൽ പോയാൽ പോലും ഇപ്പോൾ റെക്കമെൻഡ് ചെയ്യുന്നത് ഫയർ സർവീസിൽ വരണമെന്നാണ്. അപ്പോൾ ഫയർ സർവീസിൽ അതിനായിട്ട് നമ്മളൊരു ഉപകരണം വാങ്ങിയിട്ടുണ്ട്. കുറച്ച് ബുദ്ധിമുട്ടിയിട്ടാണെങ്കിലും ഇതൊക്കെ മുറിച്ച് കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ ഇതിനിടെ ഒരു കുട്ടി ഇഡ്ഡലി പാത്രത്തിൽ കൈ ഇട്ടിട്ട് വന്നു. വീട്ടുകാർ കുറച്ച് പാനിക്കാവും. അതുപോലെ പാത്രം തലയിലിട്ടിട്ട് ഇങ്ങനത്തെ കേസെല്ലാം വീട്ടുകാർ പലപ്പോഴും കൂടുതൽ ടെൻഷനാക്കും കുട്ടികളെ, ചീത്ത പറയും അല്ലെങ്കിൽ അടിക്കും, അങ്ങനെ ടെൻഷനാണ് കുട്ടികളുണ്ടാവുക. അതിൻ്റെ ആവശ്യമില്ല. നിങ്ങളൊരു വാഹനം പിടിച്ച് നേരെ ഫയർ സ്റ്റേഷനിൽ വിളിച്ചു കഴിഞ്ഞാൽ ഫയർ സ്റ്റേഷനിൽ ഈ സർവീസ് അവൈലബിൾ ആണ്. വലിയ ബുദ്ധിമുട്ടില്ലാതെ കൈകാര്യം ചെയ്യുക, അത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇത് കൂടാതെ എനിക്ക് പറയാനുള്ളത്, സ്ത്രീകൾ രാത്രികാലം ഒരു സർവീസ് ആവശ്യപ്പെട്ടാൽ പോലും ഞാൻ ചെയ്തു കൊടുക്കണം എന്നാണ് സ്റ്റേഷനിൽ പറഞ്ഞിട്ടുള്ളത്. കാരണം പലപ്പോഴും അവർക്ക് എന്തെങ്കിലും ഒരു അരക്ഷിതാവസ്ഥ ഫീൽ ചെയ്താലും ഓടിക്കയറാൻ പറ്റിയൊരു സ്ഥലം എപ്പോഴും ഞാൻ ചിന്തിക്കാറ് ഫയർ സർവീസ്. കാരണം അത്രയും ആൾക്കാരല്ലേ. അപ്പോൾ ആ ഒരു അവസ്ഥ നിലവിൽ ഫയർ സ്റ്റേഷനുണ്ട്. കാരണം ബാക്കിയെല്ലാ സ്ഥലങ്ങളും നിങ്ങൾ ചിലപ്പോൾ മതിൽ കയറി മറിഞ്ഞിട്ട് ബിൽഡിങ്ങുകളിൽ കയറാൻ പറ്റുള്ളൂ. അതല്ലാതെ കിടക്കുന്ന ഒരു സ്ഥലം ഓർത്താൽ നിങ്ങൾക്ക് മനസ്സിലായാൽ ഈ സ്ഥാപനം മാത്രമേ ഉണ്ടാവൂ.
ഇത് കൂടാതെ എന്തെങ്കിലും service fire and rescue provide ചെയ്യുന്നുണ്ടോ?
ആംബുലൻസ് സർവീസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സാധാരണ ഒരു ഇൻസിഡൻറ്റ് സ്ഥലത്തേക്ക് വിളിച്ചു കഴിഞ്ഞാൽ അത് ഫ്രീ ഓഫ് കോസ്റ്റാണ്. നിങ്ങൾക്ക് എപ്പോഴും സാധാരണ ഫയർ എഞ്ചിൻ വിളിക്കുന്ന പോലെ തന്നെ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി എന്ന് പറഞ്ഞാൽ നമ്മൾ ഫയർ എഞ്ചിനും ആംബുലൻസ് വിടാറുണ്ട്. ചിലപ്പോൾ ആരെങ്കിലും ഒരു റെയിൽവേ സ്റ്റേഷനിൽ ഒരു അപകടത്തിൽപ്പെട്ട് കിടക്കുകയെന്ന് പറഞ്ഞാൽ ആംബുലൻസ് മാത്രം വിടാറുണ്ട്. ഇതെല്ലാം ഫ്രീ ഓഫ് കോസ്റ്റാണ്. നിങ്ങൾക്ക് എപ്പോഴും ബന്ധപ്പെടാം. കാരണം ആംബുലൻസ് ഉണ്ടെന്ന് പലപ്പോഴും പലർക്കും അറിയില്ല സർവീസ്. ഇത് കൂടാതെ ഫ്രീ ഓഫ് കോസ്റ്റ് അല്ലാതെയും ചെയ്യുന്നുണ്ട്. ഇപ്പം നിങ്ങൾക്ക് ഒരു രോഗിയെ ഒരു ഹോസ്പിറ്റലിൽ നിന്ന് വേറെ ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്യണമെന്ന് വിചാരിക്കുക, വേറെ ആംബുലൻസ് ഒന്നും അവൈലബിൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫയർ സർവീസിൽ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് അറേഞ്ച് ചെയ്യാൻ വേണ്ടി പറ്റും ഇതുപോലെ ആംബുലൻസ് സർവീസ്.
ഫയർ ആൻഡ് റെസ്ക്യൂവിൻ്റെ ആംബുലൻസ് സർവീസ് നമ്മൾ എടുത്തിട്ടുണ്ടെങ്കിൽ അതിന് ഫീസ് അടയ്ക്കേണ്ടി വരുമോ?
നിലവിലെ ഒരു ഫയർ സർവീസ് ആംബുലൻസ് ആവശ്യപ്പെട്ടാണ് കിലോമീറ്ററിന് പന്ത്രണ്ട് രൂപ വെച്ചിട്ടാണ് വാങ്ങുന്നത്. ഇതുകൂടാതെ റണ്ണിങ് ചാർജിൻ്റെ കൂടാതെ ടി ഒക്കെ വാങ്ങുന്നുണ്ടെങ്കിലും മറ്റ് ആംബുലൻസ് സർവീസിനെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ കുറേ കൂടിയും ചിലവ് കുറഞ്ഞതാണ്.
ചെലവ് കുറഞ്ഞതാണല്ലേ? പക്ഷെ ചില എമർജൻസി സിറ്റുവേഷൻസ് ഉണ്ടല്ലോ, ആക്സിഡൻ്റ് ഒക്കെ നടക്കുന്ന സ്ഥലങ്ങളിൽ നിന്ന്, അപ്പം ഇവരും ഈ പൈസ അടയ്ക്കേണ്ടി വരുമോ?
ഇല്ല, അത് പലപ്പോഴും തെറ്റിദ്ധാരണയാണ്. ഇപ്പോൾ പല അപകടങ്ങൾ ഇപ്പം ഇങ്ങനെ ഇതേ ചോദ്യം ചോദിച്ചിരുന്ന മുമ്പ് കന്നുകാലികൾ അല്ലെങ്കിൽ നമ്മളൊരു ആടെല്ലാം രക്ഷാപ്രവർത്തനം നടത്തുന്ന സമയത്ത് നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് പൈസ കൊടുക്കേണ്ട ഒരു പബ്ലിക് വിചാരിക്കാറുണ്ട്. ഇത് പ്യൂർലി സർവീസാണ്. അപ്പോൾ ഈ സമയങ്ങളിലെല്ലാം ഇൻസിഡൻറ്റിൽ ഒരു എമർജൻസി സമയത്ത് വിളിച്ചാണ് ഇത് ഫുൾ ഓഫ് ഫ്രീ ഓഫ് കോസ്റ്റാണ്. അത് പബ്ലിക്കിന് അറിയാത്തതുകൊണ്ട് പലപ്പോഴും പബ്ലിക് വിചാരിക്കാറുണ്ട് നമ്മളിപ്പോൾ വീട്ടിൽ കിടക്കുന്ന ഒരു പശു അതിന് എടുക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് വന്നാൽ അതിന് പൈസ കൊടുക്കേണ്ടി വരുമോ എന്നുള്ള ഒരു ചിന്താഗതി പലപ്പോഴും ഉണ്ട്. അപ്പോൾ അത് ഫുൾ ഓഫ് ഫ്രീ ഓഫ് സർവീസാണ്. നമുക്ക് എപ്പോഴും വിളിക്കുക. മനുഷ്യൻ്റെ സ്വത്തിലും ജീവനും സംരക്ഷണം നൽകുകയാണ്. അതിൻ്റെ സ്വത്തിൽ ഭാഗമായിട്ട് തന്നെയാണ് ഈ കന്നുകാലികൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആ സർവീസ് എപ്പോഴും ആവശ്യപ്പെടാം.
സർ, പറഞ്ഞ ഈ സേവനങ്ങൾ കൂടാതെ മറ്റെന്തെങ്കിലും സേവനങ്ങൾ നമ്മൾ പബ്ലിക്കിന് കൊടുക്കുന്നുണ്ടോ?
ചിലപ്പോൾ ഇൻഡസ്ട്രിയിലെ ആൾക്കാർക്കെല്ലാം ജീവനക്കാർക്ക് സുരക്ഷാ ട്രെയിനിങ്ങിൻ്റെ ആവശ്യങ്ങളെല്ലാം അവർ ആവശ്യപ്പെടുകയാണെങ്കിൽ നിശ്ചിത ഫീസ് ഈടാക്കിയിട്ട് നമ്മൾ ഫയർ സർവീസ് അക്കാദമി ഉണ്ട്, തൃശ്ശൂരാണ്, വിയ്യൂർ, അവിടെ വെച്ചിട്ട് ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ട്രെയിനിങ് കഴിഞ്ഞിട്ട് കുറേ ആൾക്കാർ പാസ് ഔട്ടായി പോയിട്ടുമുണ്ട്.
Radio for you eighty nine point six F എമ്മിന്റെ നിയമോനീതിയിൽ ഇന്ന് നമ്മളോടൊപ്പം ഉണ്ടായിരുന്നത് ഫയർ ആൻഡ് റെസ്ക്യൂ ടീമിന്റെ സ്റ്റേഷൻ ഓഫീസറും ജില്ലാതല വാട്ടർ റെസ്ക്യൂ ടീമിന്റെ ലീഡറും ഇന്റേണൽ വിജിലൻസ് ആൻഡ് ഇന്റലിജന്റ് വിങ്ങിലെ ജില്ലാതല ഓഫീസറുമായ പവിത്രൻ സാറായിരുന്നു. സർ, നന്ദി.
niyamavumneethiyum നിത്യജീവിതത്തിൽ നാം അറിഞ്ഞിരിക്കേണ്ട നിയമങ്ങളും നിയമവശങ്ങളുമായി niyamavumneethiyum.